Greens 4 കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ രാജ്യത്തെ 10 കോടിയോളം കർഷകർ കാത്തിരുന്ന ആ സുപ്രധാനമായ പ്രഖ്യാപനം കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ വന്നിരിക്കുകയാണ്. PM Kisan Samman നിധിയുടെ 19-ാമത്തെ ഗഡുവിന്റെ വിതരണം ഇപ്പോൾ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. 19-ാമത്തെ ഗഡുവിന്റെ വിതരണ തീയതിയും സമയവുമെല്ലാം ഇപ്പോൾ PM കിസാന്റെ ഔദ്യോഗിക പോർട്ടലിലും പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക പരിപാടികൾ നേരത്തെ അറിയിക്കുന്ന PM events വെബ്സൈറ്റിലും വന്നു കഴിഞ്ഞു. കർഷകർ കാത്തിരുന്ന ഈ ഇൻഫർമേഷന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. സംസ്ഥാനത്തെ 25 ലക്ഷത്തോളം കർഷകർ കാത്തിരുന്ന ആ സന്തോഷ വാർത്ത ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും വന്നു കഴിഞ്ഞു. PM Kisan Samman നിധിയുടെ 19-ാമത്തെ ഗഡുതുകയായ 2000 രൂപയുടെ വിതരണ തീയതിയും സമയവും PM കിസാന്റെ ഔദ്യോഗിക പോർട്ടലിലും PM events വെബ്സൈറ്റിലും ഇപ്പോൾ പ്രസിദ്ധപ്പെടുത്തിയിരിക്കുകയാണ്. ഈ വരുന്ന തിങ്കളാഴ്ച ഫെബ്രുവരി 24-നാണ് പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി കിസാൻ സമ്മാൻ നിധിയുടെ 19-ാമത്തെ ഗഡു വിതരണം ഒരു സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ നിർവഹിക്കുക. ഉച്ചയ്ക്ക് 2 മുതൽ 3:30 വരെ നീണ്ടു നിൽക്കുന്ന കർഷകരെ അഭിസംബോധന ചെയ്തുകൊണ്ടുള്ള ഒരു സമ്മേളനത്തിൽ വെച്ചായിരിക്കും പ്രധാനമന്ത്രി വിതരണ കർമ്മം നിർവഹിക്കുക. സന്തോഷകരമായ ഒരു കാര്യം, 18-ാമത്തെ ഗഡുവിനെ അപേക്ഷിച്ച് ഇത്തവണ കൂടുതൽ പേർക്ക് കിസാൻ സമ്മാൻ നിധിയുടെ ആനുകൂല്യം എത്തിച്ചേരും എന്നതാണ്. രാജ്യത്തെ 9 കോടി 70 ലക്ഷത്തോളം കർഷകർക്കാണ് 19-ാമത്തെ ഗഡുവിന്റെ 2000 രൂപ ലഭിക്കുക. കിസാൻ സമ്മാൻ നിധിയിൽ പുതിയതായി അപേക്ഷ വെച്ച് അപ്രൂവൽ ആയിട്ടുള്ളവർക്കും ആദ്യമായി PM Kisan ആനുകൂല്യം കിട്ടുമെന്നാണ് ഇപ്പോൾ അറിയുന്നത്. 18-ാം ഗഡു വിതരണം ചെയ്തപ്പോൾ 8.5 കോടിയോളം കർഷകർക്കാണ് ഗഡുതുക ലഭിച്ചത്. എന്നാൽ ഇപ്പോൾ 19-ാമത്തെ ഗഡു 1 കോടിയിലധികം കർഷകരിലേക്ക് എത്തുന്നതാണ്. PM event വെബ്സൈറ്റിലാണ് വിതരണ സമയം കൂടി അറിയിച്ചിട്ടുള്ളത്. പ്രധാനമന്ത്രിയുടെ കാര്യപരിപാടികൾ മുൻകൂട്ടി പൊതുജനങ്ങളെ അറിയിക്കുന്ന PM events വെബ്സൈറ്റിലാണ് ഉച്ചയ്ക്ക് 2 മുതൽ 3:30 വരെയുള്ള പരിപാടിയിൽ വെച്ചാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ വിതരണ കർമ്മം നിർവഹിക്കുന്നത്. അപ്പോൾ മുതൽ തന്നെ കർഷകരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് 19-ാമത്തെ ഗഡുവിന്റെ വിതരണം ആരംഭിക്കും. കേരളത്തിലെ 25 ലക്ഷത്തോളം കർഷകർക്കും തുക ലഭിക്കും. PM Kisan നിധിയിൽ ഉള്ളവരുടെ മൊബൈലുകളിലേക്ക് ഇനിയുള്ള ദിവസങ്ങളിൽ വിതരണത്തിന്റെ അറിയിപ്പ് മെസ്സേജായി എത്തിച്ചേരുന്നതാണ്. eKYC പോലുള്ളവ പൂർത്തീകരിക്കാത്തതിനാൽ കഴിഞ്ഞ ഗഡുക്കൾ മുടങ്ങിയവർക്ക് അക്കാര്യങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ടെങ്കിൽ മുടങ്ങിയ ഗഡുക്കളും 19-ാമത്തെ ഗഡുവിനോടൊപ്പം എത്തിച്ചേരുന്നതാണ്. അതേസമയം മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ആദായ നികുതി അടക്കുന്നവർ ആരെങ്കിലും കിസാൻ നിധി ആനുകൂല്യം വാങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ നിങ്ങൾ കിസാൻ നിധിയുടെ പോർട്ടൽ വഴി പദ്ധതിയിൽ നിന്നും സ്വമേധയാ പുറത്തു പോകുവാൻ നോക്കുന്നതാണ് നല്ലത്. കാരണം ആദായ നികുതി അടക്കുന്നവരെ കണ്ടുപിടിച്ച് കിസാൻ നിധി ആനുകൂല്യം പലിശ സഹിതം തിരികെ വാങ്ങുന്നതിന് പലർക്കും നോട്ടീസൊക്കെ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. സ്വയം പദ്ധതിയിൽ നിന്നും പുറത്തു പോയാൽ മുൻപ് ലഭിച്ച ഗഡുക്കൾ തിരികെ നൽകേണ്ട സാഹചര്യത്തിൽ നിന്നും ഒഴിവാകുവാൻ സാധിച്ചേക്കും. അതുപോലെ മനസ്സിലാക്കേണ്ട മറ്റൊരു വിഷയമാണ് സംസ്ഥാന കൃഷി വകുപ്പിന്റെ കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്യുന്നതിനെ പറ്റിയുള്ളത്.
നിലവിൽ കേരള സർക്കാരിന്റെ കതിർ ആപ്പുമായി കിസാൻ സമ്മാൻ നിധിക്ക് യാതൊരു ബന്ധവുമില്ല. കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്ത് കർഷക ID എടുത്തിട്ടില്ലെങ്കിലും 19-ാമത്തെ ഗഡു നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ എത്തിച്ചേരുന്നതാണ്. എന്നാൽ കൃഷിഭവൻ മുഖേനയും മറ്റും സംസ്ഥാനത്തെ കർഷകരോട് കൃഷി വകുപ്പിന്റെ കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്യാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നത് സത്യമാണ്. എന്നാൽ അത് സംസ്ഥാനത്തെ കൃഷി സ്ഥലത്തിന്റെയും കർഷകരുടെയും കൃഷിക്കളുടെയും എല്ലാം വിവരങ്ങൾ വിരൽ തുമ്പിൽ ലഭിക്കുന്നതിന് കൃഷി വകുപ്പ് രൂപം നൽകിയ ഒരു ഓൺലൈൻ ആപ്പാണ്. അതിൽ രജിസ്റ്റർ ചെയ്യുന്നത് സംസ്ഥാനത്തെ കൃഷിഭവനുകളുമായും കാർഷിക ആനുകൂല്യങ്ങളുമായി ബന്ധപ്പെട്ട് ഉപകാരപ്പെടുന്ന ഒന്നുകൂടിയാണ്. എന്നാൽ അതിൽ രജിസ്റ്റർ ചെയ്തില്ല എന്ന് കരുതി കിസാൻ സമ്മാൻ നിധിയുടെ ആനുകൂല്യം നിങ്ങൾക്ക് ഇപ്പോൾ തടസ്സപ്പെടുകയുമൊന്നുമില്ല. അതിനാൽ കിസാൻ സമ്മാൻ നിധിയുടെ 2000 രൂപ ലഭിക്കുന്നതിനായി കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്യുവാൻ വേണ്ടി അക്ഷയ പോലുള്ള കേന്ദ്രങ്ങളിലേക്ക് ഇപ്പോൾ ഓടേണ്ട കാര്യമൊന്നുമില്ല എന്ന കാര്യം കൂടി അറിഞ്ഞിരിക്കുക. കിസാൻ സമ്മാൻ നിധിയുടെ 19-ാമത്തെ ഗഡുത്തുകയായി 2000 രൂപ ഫെബ്രുവരി 24 തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 2 മണിക്ക് ശേഷം വിതരണം ഉണ്ടാകും എന്നുള്ള ഈ ഒരു വാർത്ത മറ്റുള്ളവരിലേക്ക് കൂടി നിങ്ങൾ ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.